നിങ്ങൾ രക്ഷകർത്താക്കൾ, സുഹൃത്തുക്കളെ, ദീർഘമായ ഒരു പ്രസംഗത്തിന് തുനിയുന്നില്ല. എല്ലാവരും വിശന്നിരിക്കുകയായിരിക്കും. വിശപ്പായ മക്കളെ? വിശപ്പായ? ഏ ആ ഇന്ന് മഴയൊക്കെ ആയതുകൊണ്ട് കളക്ടർ പോണതിന് മുമ്പ് ലീവ് നൽകുന്നൊക്കെ പിള്ളേർ പ്രതീക്ഷിച്ചിരിക്കും. പക്ഷേ ദുരന്ത നിവാരണ അതോറിറ്റി പറഞ്ഞത് അത്ര കുഴപ്പമുണ്ടാവില്ല എന്ന മട്ടിലാണ്. ആ ആ അതെ. എന്തായാലും വളരെ മികവാർന്ന രീതിയിൽ നമ്മുടെ ജില്ലയിലെ എല്ലാ വികസന പ്രവർത്തനങ്ങളും നേതൃത്വം നൽകി ജനങ്ങൾക്കൊപ്പം താഴെ തട്ട് വരെ വന്ന് പ്രവർത്തിച്ച ശ്രീ ഉമേഷ് ഇന്ന് എറണാകുളം ജില്ലാ കളക്ടർ ചുമതലയിൽ നിന്ന് വിരമിക്കുകയാണ്. അദ്ദേഹം നിങ്ങളുടെ എഡ്യൂക്കേഷന്റെ ഡയറക്ടറായിട്ട് കളക്ടറുടെ ആ പീരീഡ് കഴിഞ്ഞു, എഡ്യൂക്കേഷൻ ഡയറക്ടറായിട്ടാണ് പോകുന്നത്. അപ്പോൾ ടീച്ചർ പറഞ്ഞ പദ്ധതി രണ്ട് ദിവസത്തിനുള്ളിൽ ഓർഡറാകും. എന്തെങ്കിലും ബുദ്ധിമുട്ടിന് വന്നാൽ അതെല്ലാം നമ്മുടെ ഉമേഷ് അവിടെ ചെന്ന് നോക്കിക്കോളും. വിദ്യാഭ്യാസ വകുപ്പിനൊരു മുതൽക്കൂട്ടാണ് ഉമേഷ് അങ്ങോട്ട് പോകുന്നതെന്നുള്ളത്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും ഈ സന്ദർഭത്തിൽ ഞാൻ അർപ്പിക്കുകയാണ്. ബി പി സി എല്ലാണ് നമ്മുടെ ഈ പദ്ധതിക്ക് തുടക്കം മുതൽ പിന്തുണ നൽകുന്നത്. കേരളത്തിലെ ആദ്യത്തെ പ്രഭാതഭക്ഷണ പദ്ധതിയാണ് പോഷക സമൃദ്ധ പ്രഭാതം. ഇതിലേക്ക് എത്താൻ കാരണം, എല്ലാ വർഷവും നമ്മൾ സ്കൂൾ തുറക്കുന്നതിന് മുൻപ് പി ടി എ ഹെഡ് മിസ്റ്റർമാർ അവരുടെ യോഗം ചേരും. അതാണ് ടീച്ചർ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത്. ആദ്യത്തെ യോഗം ചേർന്നപ്പോൾ ടീച്ചർമാർ പറഞ്ഞു, കുഞ്ഞുങ്ങൾ പലരും ഭക്ഷണം കഴിക്കാതെയാണ് രാവിലെ വരുന്നത്. ഉച്ചയ്ക്ക് കുഴപ്പമില്ല, സ്കൂളിലെ ഭക്ഷണമുണ്ട്. രാവിലെ കേട്ടാ മിണ്ടാണ്ടിരിക്കണട്ടാ, ഏയ് കേട്ടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് കേട്ട്. അപ്പോ രാവിലെ ഭക്ഷണം കഴിക്കാതെ വരുന്നത്. ചിലർ പറഞ്ഞു വീട്ടിൽ ചിലപ്പോൾ അതിനുള്ള സ്ഥിതി ഉണ്ടാവില്ല. ചിലർക്ക് ചിലപ്പോ വീട്ടിൽ സ്ഥിതി ഉണ്ടാവും. രണ്ടുപേരെ ഇതുപോലെ ഇപ്പൊ കണ്ടില്ലേ, രണ്ടുപേരെ ഇങ്ങോട്ട് വിടണമെങ്കിൽ പല്ലേക്കാൻ വിളിക്കുന്ന ആൾ കുളിക്കാൻ പോകും, കുളിക്കാൻ വിളിക്കുന്ന ആൾ വേറെ സ്ഥലത്ത് പോകും. അതിനിടയിൽ എങ്ങനെ ദോശ ചുടും? അതൊരു പ്രശ്നം. വേറെ പ്രശ്നം വെച്ചാൽ നല്ല ഭക്ഷണമൊക്കെ ആണെങ്കിലും വടി എടുത്താൽ പോലും അവിടെ കഴിക്കില്ല. ഉച്ചയ്ക്ക് ഇവിടെ കഴിക്കണ ആദ്യമായിട്ട് ഭക്ഷണം കാണുന്ന പോലെയാണ്. കാരണം അപ്പുറത്ത് നോക്കണോ, നീ വെണ്ടയ്ക്ക് എടുക്കണം, നീ വഴുതനങ്ങ അങ്ങനെ പറഞ്ഞ് അങ്ങ് കഴിക്കുന്ന രീതിയാണ്. അപ്പൊ നമ്മുടെ ആ യോഗം, ഞങ്ങൾ ഈ യോഗം യോഗം ചേരുമ്പോൾ ജനപ്രതിനിധികൾ ഓരോ മേഖലയിലും പ്രശ്നങ്ങൾ പഠിക്കണം. ഇത് ആ യോഗം ചേർന്നില്ലെങ്കിലോ ഇങ്ങനെ പ്രശ്നമുണ്ട് നമ്മുടെ ശ്രദ്ധയിൽ വരില്ല. അപ്പൊ തന്നെ നമ്മൾ ബി പി സി എൽ പദ്ധതി കൊടുത്തു. ബി പി സി എൽ അത് അംഗീകരിച്ചു. എല്ലാ വർഷവും ഒരു കോടി രൂപയാണ് കുഞ്ഞുങ്ങൾക്ക് പ്രഭാത ഭക്ഷണം നൽകാനായി ചെലവഴിക്കുന്നത്.
എണ്ണായിരം കുഞ്ഞുങ്ങൾ, അത് ഗവൺമെന്റ് മാത്രമല്ല എയ്ഡഡ് സ്കൂളിലെയും എൽ പി യു പി കുഞ്ഞുങ്ങൾക്കാണ് ഈ ഭക്ഷണം നൽകുന്നത്. ഒരു ദിവസം എണ്ണായിരം കുട്ടികൾക്ക് നമ്മൾ ഈ ഭക്ഷണം നൽകുന്നുണ്ട്. അത് ചെലവഴിക്കുന്ന ഈ രണ്ട് മാസം കൂടുമ്പോൾ പരമാവധി ഒരു മാസം തന്നെ ആകുമ്പോൾ ആക്കാവുന്ന മറ്റിൽ ക്രമീകരിക്കാൻ പറഞ്ഞിട്ട് ഫണ്ട് കൊടുക്കുന്നു. അങ്ങനെയാണ് ഈ ഭക്ഷണ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഒരു ദിവസം വന്നപ്പോഴാണ് ദിലീപ് പറയണത്, ഇവിടെ ഒന്നും ഫണ്ട് തന്നില്ലല്ലോ. ഞാൻ ഇപ്പോൾ ദിലീപിനോട് പറഞ്ഞു, പദ്ധതി ഒന്നും നിങ്ങൾ നൽകിയില്ലല്ലോ. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഇവരിവിടെ വന്നു, ടീച്ചറും ഈ പ്രശ്നം ശ്രദ്ധയിൽപ്പെടുത്തി. ഇപ്പോൾ ആവശ്യമായ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഈ രണ്ട് ദിവസം കൊണ്ട് അതിൻ്റെ ഉത്തരവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്കൂളിന്റെ നിലവാരം നമുക്ക് ഒന്നുകൂടി മെച്ചപ്പെടുത്താം. മുപ്പത് കോടി കളമശ്ശേരിയിലെ സ്കൂളുകളുടെ നവീകരണത്തിൽ മുപ്പത് കോടിയാണ്. കാരണം ഏറ്റവും കൂടുതൽ നിക്ഷേപം, ഈ റോഡ് പാലൊക്കെ നമുക്ക് വേണം, അത് നന്നാക്കി എടുക്കണം. പക്ഷെ ഏറ്റവും കൂടുതൽ നിക്ഷേപം വേണ്ടത് വിദ്യാഭ്യാസത്തിലാണ്. കാരണം ഇവര് പഠിച്ച് മിടുക്കരായി വന്നാൽ ഇവരന്വേഷിച്ച് പിന്നെ സ്ഥാപനങ്ങൾ ഇങ്ങോട്ട് വരും. അതാണ്, നമ്മൾ പുറത്തു പോകേണ്ടതില്ല, ഇങ്ങോട്ട് വരും. ആ രൂപത്തിൽ വിദ്യാഭ്യാസത്തിലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് മുതൽ മുടക്ക് ആവശ്യമുള്ളത്. ഇവിടെ മുപ്പത് കോടി നമുക്ക് ചെലവഴിക്കാൻ കഴിയും. ചില സ്കൂളിലൊക്കെ മുഖം മാറി. പേരൂരെ നമ്മുടെ മാഷോട് ഇരിപ്പുണ്ട്, ഇനിയിപ്പോ ഒന്നും പറയാനില്ല. മാഷപ്പോ ഇനി അഞ്ച് കഴിഞ്ഞ് ആറ് ഏഴ് ഡിവിഷൻ കിട്ടുമെന്ന് മാത്രമേ പറയാനുള്ളൂ. ബാക്കി എല്ലാ സൗകര്യങ്ങളും അവിടെ ആയി കഴിഞ്ഞു. സ്വിമ്മിംഗ് പൂൾ വീട് കിട്ടിയാൽ തിരക്കില്ല എന്ന് ഇടയ്ക്ക് പറഞ്ഞു. സ്ഥലമില്ലാത്തതുകൊണ്ട് പിന്നെ അത് കൊടുക്കാൻ പറ്റില്ല. എല്ലാ സ്ഥലങ്ങളിലും നല്ല രീതിയിലുള്ള സൗകര്യങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നാല് വർഷമായി ഏകദേശം ലക്ഷക്കണക്കിന് ഭക്ഷണം ഈ വർഷം കൂടി കഴിയുമ്പോൾ നാൽപ്പത് ലക്ഷത്തോളം ഭക്ഷണം നമുക്ക് വിതരണം ചെയ്യാൻ കഴിയും. കുട്ടികളുടെ പോഷകാഹാരം പ്രധാനമാണ്. അതേപോലെ തന്നെ കെട്ടിടങ്ങൾ, ടോയ്ലറ്റുകൾ, ഇതെല്ലാം നല്ല രീതിയിലാണ്. കഴിഞ്ഞ തവണ യോഗം ചേർന്നപ്പോ അപ്പൊ വന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അപ്പോ ഒരു ടീച്ചർ പറഞ്ഞു, സംഗതി എല്ലാം സാറേ നന്നായി പോകുന്നുണ്ട്, പക്ഷെ കുഞ്ഞുങ്ങൾക്ക് മഞ്ഞപ്പിത്തം വന്നു ഞങ്ങളുടെ സ്കൂളിൽ. അപ്പൊ വേറെ ടീച്ചർ പറഞ്ഞു, അവിടെ വയറിളക്കം കുട്ടികൾക്ക് ഒന്നിച്ചു വരുന്നുണ്ട്. അപ്പൊ അതെന്താണെന്ന് അറിയണല്ലോ. നോക്കിക്കഴിഞ്ഞപ്പോൾ വെള്ളം കുറച്ച് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാ സ്കൂളിലും ശുദ്ധജലം ഉറപ്പുവരുത്താൻ reverse osmosis plant, R O plant മൂന്ന് കോടി രൂപ ചെലവഴിച്ച് മണ്ഡലത്തിലെ എല്ലാ സ്കൂളിലും സ്ഥാപിച്ചു കഴിഞ്ഞു എന്ന കാര്യം ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അപ്പൊ ഈ മൂന്ന് കോടി കൊണ്ട് നമുക്കൊരു ഏകദേശം പത്തിരുപത് വേറെ പദ്ധതി ചെയ്യാം. എല്ലായിടത്തും നമ്മുടെ പേരെഴുതി വയ്ക്കുക. ഈ ടാങ്കിലെവിടെ പേരെഴുതി വയ്ക്കാം.
പക്ഷേ കുട്ടികൾ നല്ല ആരോഗ്യമുള്ള കുട്ടികളുണ്ടാവും. അത് സിയാലിന്റെയും ലയൺസ് ക്ലബിന്റെയും പിന്തുണയോടുകൂടിയാണ്. പതിനൊന്നാം തീയതി അതിന്റെ മണ്ഡലതല ഉദ്ഘാടനമാണ്. ഇവിടെയും പണിയെല്ലാം കഴിഞ്ഞില്ലേ ടീച്ചറെ? എല്ലാം കഴിഞ്ഞല്ലോ. ഇവിടെ എല്ലാം റെഡിയായിട്ടുണ്ട്. ആ വയറിന്റെ കുറച്ച് നീളത്തിന്റെ പ്രശ്നമുണ്ടായി, അതൊക്കെ ശരിയാക്കിയില്ലേ? ആ, എല്ലാം ശരിയായിട്ടുണ്ട്. അപ്പൊ ഇനി വെള്ളത്തിന്റെ കാര്യത്തിലും നിങ്ങൾക്ക് ധൈര്യമായി വിടാം. ഇവിടെ വന്നിട്ട് ഇനി അഴുക്കുവെള്ളം കുടിക്കുമോ എന്നല്ല, ഇവിടെയാണ് ഏറ്റവും നല്ല ട്രീറ്റ് ചെയ്യുന്ന ഈ വരുന്ന വെള്ളം തന്നെ പ്രത്യേകം ട്രീറ്റ് ചെയ്ത് ആ വെള്ളമാണ് കുഞ്ഞുങ്ങൾക്ക് ഇനി കൊടുക്കുക. എട്ട് ലക്ഷം രൂപ ശരാശരി ഒരു സ്കൂളിന് അവന് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്, ശുദ്ധജലം നൽകുന്ന പദ്ധതിക്ക് വേണ്ടി. അപ്പൊ ഒരു പ്രശ്നം വരും, ഇത് ആര് എന്തെങ്കിലും കേട് വന്നാൽ ആര് നോക്കും? പി ടി എ പ്രസിഡന്റ് ഉണ്ട്, നോക്കുവോ? അവിടെ പോയോ? അങ്ങോട്ട് പോയി, വീണ്ടും അവിടെ പോയിരുന്നു, ഇവിടെ ഇരുത്തിയതാണല്ലോ. ഏ ഏ പി ടി എ പ്രസിഡന്റ് നോക്കുവോ? ഏ പ്രസിഡന്റ് നോക്കുന്ന വെച്ചാൽ എവിടെ നോക്കും? പിള്ളേർ തന്നെയൊക്കെ വാങ്ങിക്കാൻ പാടല്ലേ? അതുകൊണ്ട് ഇരുന്നോ, മൂന്ന് വർഷത്തെ മെയിൻ്റനൻസും ഇതിന്റെ ഭാഗമായി ഏറ്റെടുത്തിട്ടുണ്ട് എന്ന കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ ഗവൺമെന്റ് സ്ഥാപനങ്ങളൊക്കെ ആകുമ്പോൾ രക്ഷകർത്താക്കൾ നമ്മുടെ വളരെ സാധാരണക്കാരായിരിക്കും. അവരുടെ ഈ ഇതിനാവശ്യമായത് കേടായിട്ടുണ്ട്, നിങ്ങളൊരു അമ്പത് രൂപ തരാൻ പറഞ്ഞാൽ പോലും ചിലപ്പോൾ ബുദ്ധിമുട്ടായെന്ന് വരും. അതുകൊണ്ട് മൂന്ന് വർഷത്തേക്കുള്ള പൂർണ്ണമായ മെയിൻ്റനൻസിന് കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ് സ്ഥാപിക്കുന്നത് എന്ന് കൂടി സൂചിപ്പിക്കുന്നു. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നമുക്ക് ഭക്ഷണം കുഞ്ഞുങ്ങൾക്കെല്ലാം കഴിക്കാനുള്ളതാണ്. ഒരിക്കൽ കൂടി ബി പി സി എല്ലിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.